ഇന്നലെയാണ് സിനിമ സീരിയൽ താരം സ്വാസിക വിവാഹിതയായത്. സീരിയൽ നടൻ പ്രേം ജേക്കബാണ് സ്വാസികയുടെ വരൻ. സ്വാസിക തന്നെയാണ് വിവാഹ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ചിത്രങ്ങൾ വൈറലായി മാറിയിട്ടുണ്ട്. സ്വാസിക ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴാണ് ആരാധകർ താരത്തിന്റെ വിവാഹം കഴിഞ്ഞ വിവരം അറിഞ്ഞത്. ജനുവരി 26-നാണ് വിവാഹമെന്നായിരുന്നു സ്വാസിക നേരത്തെ പറഞ്ഞിരുന്നത്. ഇന്നലെ വിവാഹ ഫോട്ടോകൾ കണ്ടപ്പോൾ അതുകൊണ്ട് തന്നെ ആരാധകർ കൺഫ്യൂസ്ഡ് ആയിരുന്നു. എന്നാൽ താൻ മനഃപൂർവ്വം വിവാഹം മാറ്റി പറഞ്ഞുവെന്നാണ് സ്വാസിക വ്യക്തമാക്കിയത്. താനും ഭർത്താവ് പ്രേം ജേക്കബും എല്ലാവർക്കും ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയാണ് ഇങ്ങനെ വിവാഹ തീയതി മാറ്റി പറഞ്ഞതെന്നാണ് സ്വാസിക പറയുന്നത്. വിവാഹശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സ്വാസിക വിജയും പ്രേം ജേക്കബും. വിവാഹം വളരെ ലളിതമായി നടത്താനായിരുന്നു തങ്ങളുടെ ആഗ്രഹം. തങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ആഘോഷങ്ങളോട് താല്പര്യമൊന്നുമില്ലായിരുന്നുവെന്നും ഇവർ പറയുന്നുണ്ട്. ഏറ്റവും വേണ്ടപ്പെട്ട 100ഓളം പേരെ മാത്രമാണ് വിവാഹത്തിന് വേണ്ടി ക്ഷണിച്ചത്. അതുകൊണ്ടാണ് വിവാഹ തീയതി മറച്ചുവെച്ചതെന്നും സ്വാസിക പറയുന്നുണ്ട്. ഒരു സീരിയലിൽ മാത്രമാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചതെന്നും വിവാഹശേഷം ഒരുമിച്ച് കൂടുതൽ അവസരങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും സ്വാസിക പറയുന്നുണ്ട്. സുരേഷ് ഗോപി, ദിലീപ്, അനുശ്രീ, ശ്വേത മേനോൻ, ഇടവേള ബാബു, രചന നാരായണൻകുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം നേരത്തെ താനാണ് പ്രേമിനെ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തതെന്ന് സ്വാസിക തുറന്നു പറഞ്ഞിരുന്നു. മനം പോലെ മാംഗല്യമെന്ന സീരിയൽ സെറ്റിൽ വെച്ചാണ് സ്വാസികയും പ്രേം ജേക്കബും തമ്മിൽ പ്രണയത്തിലാകുന്നത്. പ്രേമുമായുള്ള പ്രണയത്തെപ്പറ്റി സ്വാസിക അഭിമുഖങ്ങളിലൊക്കെ തുറന്നു പറഞ്ഞിരുന്നു. തനിക്ക് പ്രേമിന്റെ ശബ്ദം വളരെ ഇഷ്ടമാണെന്നും താൻ മനസ്സിൽ സങ്കല്പിച്ചതുപോലെ പൗരുഷമുള്ള ശബ്ദമായിരുന്നു പ്രേമിനെന്നും സ്വാസിക പറഞ്ഞിരുന്നു. സ്വാസികയെക്കുറിച്ച് പ്രേം ജേക്കബും സംസാരിച്ചു. സ്വാസിക ഭയങ്കര എക്സ്പ്രസീവ് ആണെന്നും ചിരിക്കുന്ന കാര്യത്തിലും കരയുന്ന കാര്യത്തിലും ഒക്കെ എക്സ്പ്രസീവ് ആണെന്നും പ്രേം പറയുന്നു. തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് സ്വാസികയോട് നന്ദി പറയുന്നുവെന്നും Prem Jacob വ്യക്തമാക്കി. അതേസമയം വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ മികച്ച കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് സ്വാസിക. ഫ്ലവേഴ്സിലെ സീത എന്ന പരമ്പരയാണ് സ്വാസികയുടെ കരിയറിൽ വഴിത്തിരിവായി മാറിയത്. സീരിയലിൽ സജീവമായിരിക്കെ തന്നെ സിനിമയിൽ നിന്നടക്കം മികച്ച അവസരങ്ങൾ സ്വാസികയെ തേടിയെത്തുകയായിരുന്നു. തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന വിവേകാനന്ദൻ വൈറലാണെന്ന സിനിമയാണ് സ്വാസികയുടേതായി ഒടുവിൽ പുറത്തെത്തിയത്. സീരിയൽ രംഗത്ത് വലിയ ജനപ്രീതി നേടിയ ശേഷമാണ് സ്വാസിക സിനിമാ രംഗത്ത് ശ്രദ്ധ നേടിയത്. ചെറിയ കഥാപാത്രങ്ങൾ മുൻപും ചെയ്തു വന്ന സ്വാസികയ്ക്ക് ചതുരം എന്ന ചിത്രത്തിലെ നായികാവേഷം വഴിത്തിരിവായി മാറി. സിദ്ധാർത്ഥ് ഭരതൻ സംവിധാനം ചെയ്ത ഇറോട്ടിക് ത്രില്ലർ സ്വഭാവമുള്ള ചിത്രം മികച്ച വിജയം നേടിയിരുന്നു. സ്വാസിക ആദ്യമായായിരുന്നു ഇത്തരത്തിലൊരു കഥാപാത്രം ചെയ്യുന്നത്. സ്വാസികയുടെ ഇമേജിൽ തന്നെ വലിയ മാറ്റം വരുത്താൻ ചതുരം സഹായിച്ചു. അതേസമയം നായിക നടിയായി മാത്രം കരിയറിൽ മുന്നോട്ടു പോകാൻ സ്വാസിക ഇഷ്ടപ്പെടുന്നില്ല. സഹനായികയായും ടെലിവിഷൻ അവതാരകയുമായെല്ലാം സ്വാസിക പ്രേക്ഷകർക്ക് മുൻപിൽ എത്തുന്നുണ്ട്. സഹനായിക വേഷം ചെയ്യാൻ തനിക്ക് എപ്പോഴും താല്പര്യമുണ്ടെന്നും മികച്ച സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സ്വാസിക വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാഹശേഷവും അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നും എന്നാൽ വിവാഹശേഷം തനിക്ക് അവസരങ്ങൾ ലഭിക്കുമോ എന്നറിയില്ല എന്നുമായിരുന്നു സ്വാസിക കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിലും പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.